ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം വകുപ്പ് പ്രകാരം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ സർവ്വ ചുമതലകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനാണ്. സമയക്രമം ഉടൻ പ്രഖ്യാപിക്കാനിരിക്കെ പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നത്. സർക്കാരിനെ വീഴ്ത്താൻ കിട്ടിയിരിക്കുന്ന സുവർണ അവസരം എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ ജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ. കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് ലോക്സഭയിൽ ലഭിക്കില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. സഖ്യകക്ഷികളെ എക്കാലവും കൂടെ നിൽക്കുമെന്നുള്ള തെറ്റിദ്ധാരണയാണ് മോദിക്കും അമിത്ഷാക്കുമുള്ളത്. എന്നാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ഇന്ത്യ മുന്നണി കൊണ്ടുവന്നാൽ തീരാവുന്നതേയുള്ളൂ ബി ജെ പിയുടെ ഈ അഹങ്കാരവും അധികാരവും ആധിപത്യവും. രാജ്യസഭയിൽ തങ്ങൾ അത് തെളിയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭയിൽ കൂടുതൽ സഖ്യകക്ഷികൾ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ്, അതുപോലെ തന്നെ ഒഡീഷയിലെ നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദൾ, ശിരോമണി അകാലിദൾ, ഇവരെല്ലാം തന്നെ ഐക്യകണ്ഠേന ഇന്ത്യ മുന്നണിക്ക് പിന്തുണയുമായി വരികയാണ്. ഇവരൊന്നും ഉപാധികൾ വെച്ചിട്ടല്ല പിന്തുണ കൊടുക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ ഇപ്പോൾ ഭരണമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു പണി കൊടുക്കുക എന്നുള്ളതാണ്. ബി ജെ പിയുടെ അജണ്ടകൾക്ക് വഴങ്ങി ഒടുവിൽ സമ്മർദ്ദം അതിരൂക്ഷമായി താങ്ങാൻ കഴിയാതെയാണ് ജഗ്ദീപ് ധൻകർ രാജിവെച്ചത്. ബി ജെ പിക്ക് വേണ്ടി ഏതറ്റം വരെയും പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ ശരമയ്യുന്ന അപവാദങ്ങൾ പറയുന്ന വ്യക്തിയായിരുന്നു ജഗ്ദീപ് ധൻകർ. അവസാനക്കാലം കരുതി വെച്ചത് തന്നെ ധൻകറിന് കിട്ടി. ധൻകറിന് തുടരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ നേതാക്കൾ അത്രയേറെ അവഹേളിച്ചത് കൊണ്ട് തന്നെ ശരിക്കും തകർന്നു പോവുകയായിരുന്നു ധൻകർ എന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കപിൽ സിബലിനെയാണ് ഇന്ത്യ മുന്നണി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സോണിയാഗാന്ധി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ ഈ തീരുമാനത്തോട് യോജിക്കുന്നുമുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഉപയോഗിച്ച് കൃത്യമായി ഇന്ത്യ മുന്നണിക്കെതിരെ ചില നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങൾ ആരംഭിക്കുന്നതിനിടയിലാണ് പൊടുന്നനവേ ഉപരാഷ്ട്രപതിയുടെ രാജി ഉണ്ടായത്. ആ രാജി ബി ജെ പിയെ ശക്തമായി തളർത്തുന്നുണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതെയുള്ള രീതിയിലാണ് നേതാക്കളുള്ളത്. അത് തകർത്ത് കളയാൻ ഏറ്റവും ഉചിതമായ സമയം അത് ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് പ്രതിപക്ഷ നേതാക്കളുടെ ഈ നീക്കം.